അടുത്തതായി വേദിയിൽ നടക്കാൻ പോകുന്നത് അവാർഡ് ദാന ചടങ്ങാണ്. The highlight of the event. ഇത്തവണത്തെ അവാർഡിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത്തവണ മികച്ച കർഷകർക്കുള്ള മൂന്ന് അവാർഡുകൾ നേടിയിരിക്കുന്നത് ഒരു വീട്ടിൽ നിന്ന് തന്നെയുള്ള മൂന്ന് കർഷക സഹോദരങ്ങളാണ്. അവാർഡ് വിതരണം നടത്താനായി ഡോക്ടർ ഷിബു സുകുമാരൻ സർ വേദിയിലുണ്ട്. ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം കർഷകോത്തമ അവാർഡ് നേടിയ കർഷക കേസരിയെ, ശ്രീ ഇടിമുട്ടി ഹൈദ്രോസ്. ഇഞ്ചി കൃഷിയിലൂടെ തന്റേതായ സാമ്രാജ്യം പടുത്തുയർത്തിയ കർഷക ലോകത്തിന്റെ രോമാഞ്ചം, കർഷക ലക്ഷ്യങ്ങളുടെ ആവേശം, കർഷക മൂപ്പന്മാരുടെ വെള്ളി നക്ഷത്രം, വിത്തിന്റെ മിത്രം ശ്രീ ഇടിമുട്ടി ഹൈദ്രോസ്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിനായി ഹൈദ്രോസ് കൈയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തൊട്ടു പിന്നാലെ കടന്നു വരുന്നു കൃഷിക്കാരുടെ സ്വപ്നമായ ഈ വർഷത്തെ കർഷക പൂങ്കവ അവാർഡ് നേടിയ മഹാൻ. അലച്ചുയരുന്ന കരഘോഷങ്ങളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കുഞ്ഞിക്കോയ. ഇന്ത്യൻ കാർഷിക മേഖലയിലെ മഹാത്ഭുതം, മണ്ണിന്റെ രുചിയറിഞ്ഞ കർഷക പൂങ്കവൻ, വാഴക്കൃഷിയിലൂടെ ലക്ഷക്കണക്കിന് കുലകൾ മണ്ണിലിറക്കിയ കൊലക്കൊമ്പൻ, കൃഷിഭൂമിയിലെ ഘടാഘടിയൻ. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ കുഞ്ഞിക്കയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി നമുക്ക് സ്വാഗതം ചെയ്യാം മികച്ച കർഷകനുള്ള ഇത്തവണത്തെ കർഷക കുലോത്തമ അവാർഡ് നേടിയ മഹത് വ്യക്തിത്വം ശ്രീ leek beeran. തേയില കൃഷിയിലൂടെ കൃഷിഭൂമിയിൽ വിളവിന്റെ വിസ്ഫോടനം നടത്തിയ, ഇലയിൽ നിന്ന് സ്വർണം വിളയിച്ച കാർഷിക സാമ്രാജ്യത്തിലെ തലയെടുപ്പുള്ള കുലോത്തമൻ ശ്രീ leek beeran. അവാർഡ് സ്വീകരിക്കുന്നതിനു വേണ്ടി ശ്രീ leek beeran സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.